C M R L Exalogic സാമ്പത്തിക ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan അടക്കമുള്ള പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്ന് shone george. പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി പണം നഷ്ടമായവർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് Shone George S F I O ഡയറക്ടർക്ക് കത്ത് നൽകി. അതിനിടെ അനധികൃതമായി നൽകിയ പണത്തിന് സി എം ആർ എല്ലിന് ലഭിച്ച പ്രത്യുപകാരം സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം വേണമെന്നും ഷോൺ ആവശ്യപ്പെട്ടു.
എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിചാരണ കോടതിയായ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ നടപടികൾക്ക് ഹൈക്കോടതി വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ T, C M R L M D Sasidharan Kartha അടക്കമുള്ള പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്ന ഷോൺ ജോർജിന്റെ ആവശ്യം. പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി പണം നഷ്ടമായവർക്ക് തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് Shone George S F I O ഡയറക്ടർക്ക് കത്ത് നൽകി.
സി എം ആർ എല്ലിൻ്റെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മാനേജ്മെൻറ്റ്, ഇതിനകത്ത് പ്രതികളായിട്ടുള്ള വ്യക്തികളുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ സെക്ഷൻ ടു ട്വൽവ് ഫോർട്ടീൻ അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ എസ് എഫ് ഐ ഒക്ക്, എസ് എഫ് ഐയുടെ സ്കോപ്പിൽ തന്നെ അതിൻ്റെ പ്രൊവിഷൻസ് ഉണ്ട്, അതിൻ്റെ ഉടമസ്ഥർക്ക് വിതരണം ചെയ്യാനുള്ള നടപടികൾ ഇനി നടത്തേണ്ടതായിട്ടുണ്ട്.
ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ അനധികൃത സാമ്പത്തിക ഇടപാടുകളാണ് സി എം ആർ എൽ നടത്തിയിട്ടുള്ളതെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തൽ. ഇതിൽ രാഷ്ട്രീയക്കാരും ഉൾപ്പെടുന്നുണ്ട്. എക്സാലോജിക്കിന് പണം നൽകിയത് കരിമണൽ കൊള്ളയ്ക്കായിട്ടാണെന്നും പണം നൽകിയത് വഴി സി എം ആർ എല്ലിന് ലഭിച്ച പ്രത്യുപകാരം സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണമെന്നും shone george ആവശ്യപ്പെട്ടു. എക്സാലോജിക് സി എം ആർ എല്ലിന് പുറമെ മറ്റ് എട്ട് കമ്പനികളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും ഷോൺ ആരോപിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.